ബ്യൂട്ടി പാർലറിൽ പോകുന്നവർ ശ്രദ്ധിക്കുക, ബ്യൂട്ടി പാർലർ സ്‌ട്രോക്ക് സിൻഡ്രോം. പാർലറിൽ മുടി കഴുകുമ്പോൾ ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് ബ്യൂട്ടി പാർലർ സ്‌ട്രോക്ക് സിൻഡ്രോം വരാം. ഇതേക്കുറിച്ച് വിശദീകരിക്കുന്നു ethnic health court. ബ്യൂട്ടി പാർലറിലോ ഹെയർ സലൂണുകളിലോ സന്ദർശിക്കാത്തവർ കാണില്ല. ഇപ്പോൾ ഇക്കാര്യത്തിൽ ആൺ പെൺ വ്യത്യാസവുമില്ല. പാർലറുകളിലും മറ്റും മുടി മുറിക്കുന്നതിന് മുൻപോ സ്പാ ചെയ്യുന്നതിനു മുമ്പോ ഒക്കെ തല ഷാംപൂ ചെയ്യുന്ന ഏർപ്പാടുണ്ട്. തല വാഷ് ബേസിനിലേക്ക് വലിച്ചു വെച്ചാണ് ഷാംപൂ ചെയ്ത ശേഷം കഴുകുന്നത്. ചിലപ്പോൾ തല വാഷ് ബേസിനിലേക്ക് വല്ലാതെ വലിച്ചു വെച്ച് കഴുകുന്നത് കാണാറുണ്ട്. എന്നാൽ ആരോഗ്യ വിദഗ്ധർ പറയുന്നത് ഇങ്ങനെ ചെയ്യുന്നത് വലിയ ദോഷകരമായ പ്രവൃത്തിയാണ് എന്ന്. ഇത് ബ്യൂട്ടി പാർലർ സ്‌ട്രോക്ക് സിൻഡ്രോം എന്ന അവസ്ഥയ്ക്ക് ഇടയാക്കുമത്രേ. സലൂൺ വാഷ് ബേസിൻ സിൻഡ്രോം എന്നും അറിയപ്പെടുന്ന ഈ രോഗാവസ്ഥ വൈദ്യഭാഷയിൽ വെർട്ടിബ്രോ ബാസിലിയർ ഇൻസഫിഷ്യൻസി സിൻഡ്രോം എന്നും അറിയപ്പെടുന്നു. 1993-ൽ ഡോക്ടർ മൈക്കൽ വെയിൻട്രോബ് എന്ന ഡോക്ടറാണ് ആദ്യമായി ഈ രോഗത്തെക്കുറിച്ച് അമേരിക്കൻ മെഡിക്കൽ അസോസിയേഷൻ ജേണലിൽ അവതരിപ്പിക്കുന്നത്. പാർലറുകൾ മുടി കഴുകുന്ന സമയത്ത് വാഷ് ബേസിനിലേക്ക് തല സാധാരണ പിന്നോക്കം വയ്ക്കുന്നതിലും 20 ഡിഗ്രി കൂടുതലായി വളച്ചു വയ്ക്കാതെ ശ്രദ്ധിക്കണം. കാരണം തല ഇങ്ങനെ പിന്നോക്കം വലിക്കുമ്പോൾ കഴുത്തിൻ്റെ ഭാഗത്തു നിന്നും തലച്ചോറിലേക്ക് പോകുന്ന രക്തക്കുഴലുകളിൽ അമിത സമ്മർദ്ദമേക്കാം. അപൂർവം ചില സന്ദർഭങ്ങളിൽ ഇങ്ങനെ അമിതമായി ധമനികൾക്ക് ആയാസം നൽകുന്നത് ധമനികൾ പൊട്ടിപ്പോകാനോ മുറിവ് പറ്റാനോ ഇടയാകാം. ഇത് രക്തം കട്ട പിടിക്കുന്നതിനും അതുവഴി പക്ഷാഘാതം അഥവാ സ്ട്രോക്കിന് സമാനമായ അവസ്ഥയിലേക്കും നയിക്കാം. ആഴ്ചകളോ മാസങ്ങളോ എടുത്താകാം ഈ രക്തക്കട്ട ധമനി തടസ്സമുണ്ടാകുന്നത്ര വലുതാകുന്നത്. വെർട്ടിഗോ, തലചുറ്റൽ, കുഴഞ്ഞു വീഴുക അഥവാ സിൻകോപ്പ്, കാഴ്ചയ്ക്ക് തകരാറ്, ഓക്കാനം, ആശയക്കുഴപ്പം, തലവേദന, ഏതെങ്കിലും പ്രത്യേക ഭാഗത്ത് സ്പർശനം അറിയാതെ വരിക തുടങ്ങിയവയാണ് തലച്ചോറിലേക്ക് രക്തമെത്താത്തതിൻ്റെ ലക്ഷണങ്ങൾ. ഇവ കണ്ടാൽ ഉടൻ തന്നെ ന്യൂറോളജി വിദഗ്ധരുള്ള ആശുപത്രിയിലേക്ക് എത്തിക്കണം. ഇനി ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ കൂടി വിശദീകരിക്കാം. തല പിന്നോക്കം ചായ്ച്ച് കഴുകുന്നതിന് മുൻപ് ഒരു ടവൽ മടക്കി അതിലേക്ക് കഴുത്ത് വയ്ക്കുന്നത് കൂടുതൽ സുരക്ഷിതമായിരിക്കും. ഉയരമുള്ള കസേരയായാൽ തല പിന്നോക്കം ഒരുപാട് വലിക്കേണ്ടി വരില്ല. കസേരകൾ കഴുകുന്നതിലും വലിയ ആയാസം വരാത്ത രീതിയിൽ ക്രമീകരിക്കുക. അല്ലെങ്കിൽ മുന്നോട്ട് ആഞ്ഞിരുന്ന മുടി വാഷ് ബേസിനിലേക്ക് ഇട്ട് കഴുകിയാലും മതിയാകും. അതുപോലെ തന്നെ ചില ബ്യൂട്ടി പാർലറുകളിൽ സൗന്ദര്യ പരിചരണങ്ങളുടെ ഭാഗമായി കഴുത്ത് മസാജ് ചെയ്യാറുണ്ട്. മൃദുവായി മസാജ് ചെയ്യുന്നത് കൊണ്ട് കുഴപ്പമില്ലെങ്കിലും ശക്തിയായി കഴുത്ത് മസാജ് ചെയ്യുന്നതും കഴുത്ത് പിടിച്ച് തിരിക്കുന്നതും പ്രോത്സാഹിപ്പിക്കാതിരിക്കുക. ഇത്തരത്തിലുള്ള മറ്റനേകം അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health.